ഹലോ ഗൈസ്, നമ്മളൊക്കെ ഇന്ന് ഉണ്ടാക്കാൻ പോണെന്ന് നോക്കി അഞ്ച് മിനിറ്റിൽ കൂടുതൽ ഉണ്ടാവില്ല. ആരും കട്ട് ചെയ്യരുത്, എല്ലാവരും കാണണം. അപ്പം നമുക്ക് തുടങ്ങിയാലോ? വാ. ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പരിപാടി തുടങ്ങിയെങ്കിൽ വേഗം മൂന്ന് മിനിറ്റിൽ കൂടുതൽ ഉണ്ടാവില്ല കേട്ടോ, തീർച്ചയായിട്ടും അത് ഞാൻ പറയാം. നമ്മളിന്ന് ഒരു മാംഗോ സാഗോ ഡിസേർട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം അതിന് നമുക്ക് എന്താണ് വേണ്ടതെന്ന് ഞാൻ ആദ്യം തന്നെ കാണിച്ചിട്ടുണ്ട്. മാങ്ങയാണ്, മാങ്ങ ചെറുതായി അരിഞ്ഞത്, അരക്കപ്പ് മാംഗോ ജ്യൂസ്, ചവ്വരി വേവിച്ചത്, തേങ്ങാപ്പാൽ, പാൽ, പഞ്ചസാര ആവശ്യമാണെങ്കിൽ മാത്രം. അപ്പം നമുക്ക് തുടങ്ങിയാലോ? തേങ്ങ കഴിയും. അപ്പം നമുക്ക് ആദ്യം തന്നെ മാംഗോ ജ്യൂസ് കൂട്ടാം. മാംഗോ ജ്യൂസ് മിക്സിയിലൊന്ന് അടിക്കണമെന്നാണ് പറഞ്ഞേക്കണത്. പക്ഷെ ഞാനിപ്പോൾ ഇതിനകത്തൊക്കെ കൂടിയിട്ടുണ്ട് കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെയ്യാം, നമുക്ക് മാംഗോ ജ്യൂസ് കൂട്ടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചവ്വരി ഇടാം. ചവ്വരി ഇത്തിരി ലൂസല്ല കേട്ടോ, നമുക്ക് ലൂസ് പാലൊക്കെ ഒഴിക്കുമ്പോൾ ലൂസായിക്കോളും. വേഗം കഴിയും കേട്ടോ. എല്ലാവരും ഇത് കാണാം, അറിയാൻ പാടില്ലാത്തവർ ചെയ്തു വെക്കാം. നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് അടുത്തത് നമുക്ക് പശുവും പാൽ ഒഴിക്കാം. ഞാനിത് കാച്ചി വെച്ചേക്കണേണ്ടാ. അപ്പം അതും നമ്മൾ ഒഴിച്ചു. ഇനി നമുക്കിതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം ഇതിനകത്ത് പഞ്ചസാരക്ക് മധുരം ആവശ്യമാണെങ്കിൽ മാത്രം നമ്മൾ ഉപയോഗിച്ചാൽ മതി കേട്ടോ. കണ്ട, അപ്പം ഇതൊക്കെ കൂടി മിക്സായി. മാംഗോ ജ്യൂസൊന്നും മിക്സിയിൽ അടിക്കേണ്ടി വന്നില്ല, നമ്മൾ ഇതിപ്പോൾ ഇതിനകത്ത് കൂടി വേഗം കഴിഞ്ഞിട്ടാ. അപ്പം ഇതൊക്കെ കൂടി കഴിഞ്ഞ് ഇനി നമുക്കൊന്ന് മധുരം നോക്കാം. മധുരം പോരാ ഗൈസ്, നമുക്ക് ഇത്തിരി പഞ്ചസാര ഇടാലോ. പഞ്ചസാര ഇടാം. നമുക്ക് പഞ്ചസാര ഇടാം. പഞ്ചസാര മധുരം കുറവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരു രണ്ട് സ്പൂൺ മതി കേട്ടോ, അതിൻ്റെ ഇതാണ്ടാവുള്ളൂ. അപ്പം നമുക്കിനി ഇത് അടച്ചുകൊണ്ട് അടച്ചുകൊണ്ട് നമുക്കൊന്ന് തണുക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിലല്ല കേട്ടോ, ഫ്രിഡ്ജിൽ വെക്കാം. അത് കഴിഞ്ഞ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വേഗം കഴിഞ്ഞില്ലേ, ഇത്രേ ഉള്ളൂ പണി. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഡിസേർട്ട് ഞാനൊരു മുപ്പത് മിനിറ്റോളം മുപ്പത് മിനിറ്റ് നമ്മൾ മാങ്ങ അരിഞ്ഞ് ഫ്രീ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. നമുക്കിനി മുപ്പത് മിനിറ്റ് ഇതടച്ച് അതിനകത്തോട്ട് വെച്ചിട്ട് മുപ്പത് മിനിറ്റ് ഒന്നുമില്ല, നമുക്ക് ആവശ്യമുള്ളിടത്തോളം ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിൽ മാത്രം വെക്കാം. നമുക്ക് വെച്ചെങ്കില ഗൈസ്, അപ്പം നമ്മുടെ ഡിസേർട്ട് റെഡി ആയിട്ടാ. അപ്പം ആദ്യം എന്താണ് ചെയ്തതെന്ന് മനസ്സിലായില്ലേ? മാങ്ങ, ഒരു മാങ്ങ പഴം മാങ്ങ എടുത്ത് നമുക്ക് ചെറുതായിട്ട് നുറുക്കി ഫ്രിഡ്ജിൽ അരമണിക്കൂർ വെച്ച് തണുക്കാൻ, ഫ്രീസറിലല്ല കേട്ടോ, ഫ്രിഡ്ജിൽ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തേങ്ങാപ്പാൽ, പശുവും പാലിൽ പഞ്ചസാര, ചവ്വരി വേവിച്ചത് ഇതൊക്കെ കൂടി മിക്സ് ചെയ്ത് പഞ്ചസാര ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറോളം നമ്മൾ ഇപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച്, ഫ്രീസറിലല്ല വെച്ചിട്ട് അതേ ഡിസേർട്ട് ശരിയായി. ഞാൻ കാണിച്ചു തരാം. അപ്പം ഇന്ന് ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ, നല്ലതാണ്. ചൂട് ചൂട് കാലത്ത് നമുക്ക് ഉപയോഗിക്കാൻ നല്ലതാണ്, നല്ല കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പം വീഡിയോ ഇത്രേ ഉള്ളൂ. Like, share, subscribe. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ അതിന് മുമ്പ് ഞാനിത് കാണിച്ചു തരാം. കണ്ട? അപ്പോൾ ഈ വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.